പെരുന്നാളായതുകൊണ്ട് തന്നെ നേരെ ഒന്നും വൈകാൻ പാടില്ല എന്നുള്ള കാരണം കൊണ്ട് തലേന്ന് തന്നെ പിറ്റേന്നത്തേക്കുള്ള പ്ലാൻ ഫുള്ള് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
തന്നെ രാവിലെ
രാവിലെ തന്നെ എണ്ണീറ്റ് നിസ്കാരം എല്ലാം കഴിഞ്ഞ് അഞ്ചര ആയപ്പോഴത്തേക്കും കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഞാൻ
മുറ്റമെല്ലാം അടിച്ചിട്ട് വന്ന സമയം കൊണ്ട് ഉമ്മ പാല് വെച്ചിട്ടുണ്ടായിരുന്നു പായസത്തിനുണ്ടായിരുന്നു.
അതുപോലെ
അതുപോലെ രാവിലത്തേക്ക് പുട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അത് ഓൾമോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ
തലേന്ന് തന്നെ നമ്മൾ ചിക്കൻ എല്ലാം കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിന്റെ ഐസ് വിടാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
തൂത്ത് തുടച്ച് വരുന്ന സമയം കൊണ്ട് ഉമ്മ പായസവും റെഡിയാക്കി ചിക്കൻ ഓൾമോസ്റ്റ് ഞങ്ങൾ അടുപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്മൾ
നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബിരിയാണി നമ്മൾ ഏൽപ്പിച്ചേക്കുമായിരുന്നു.
ഈ
ചിക്കൻ പൊരിച്ചേക്കുന്ന റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ
വേറൊരാളുടെ വീഡിയോയിൽ കണ്ടിട്ട് പരീക്ഷിച്ചതാണ്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞങ്ങൾ സെയിം റെസിപ്പി ആയിരുന്നു ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചിക്കൻ
ചിക്കൻ ഒന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് സ്വീറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്യാനുണ്ട്. ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അധികം സ്വീറ്റ്സ് ഒന്നും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു. ഇല്ല,
മെയിനായിട്ട് നമ്മൾ ജിലേബി ആയിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് തേൻമുട്ടായും ജെല്ലിയും ജെറിയും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കപ്പലണ്ടി മുട്ടായി പിന്നെ എല്ലാവർക്കും ഫേവറേറ്റ് ആണ്.
ആണല്ലോ.
പള്ളി പോയവരൊക്കെ വരുന്ന സമയം കൊണ്ട് ഞാനും ഉമ്മായും ഒക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു.
ഇത്തവണ
നമ്മുടെ സ്വീറ്റ്സ് വെച്ചത് കുറച്ച് കുറഞ്ഞു പോയെന്ന് പിന്നെ എനിക്ക് ഇൻഷാല്ല നമുക്ക് അടുത്ത തവണ സെറ്റ് ചെയ്യാം.
തോന്നി
അങ്ങനെ പിന്നെ വെയിറ്റിങ്ങിനൊടുവിൽ എന്റെ പിള്ളേരെ കണ്ട് എത്തിയിട്ടുണ്ട്. ഇവളുമാരെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവളുമാര് വന്നിട്ട് അപ്പുറം ഇപ്പുറത്തൊക്കെ വിസിറ്റ് ചെയ്യാനായിരുന്നു മെയിൻ ഉദ്ദേശം.
അങ്ങനെ
അങ്ങനെ മൂത്താപ്പായ മക്കളും കൂടെ എന്തോ കാര്യഗൗരവത്തിലുള്ള പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഐഷുവിനെ കുറച്ച് ചൊറിയാൻ കരുതി അവളുടെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു.
ആ
ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം അവൾക്ക് വേണ്ടി പോയി എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. റെഡിയായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാന്നുള്ളതാണ് മെയിൻ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്ന പപ്പായുടെയും മമ്മായുടെയും വീട്ടിലോട്ടാണ്. പപ്പായും മമ്മ എന്ന് പറഞ്ഞാൽ ഉപ്പായുടെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠനും ഭാര്യയുമാണ്. എന്റെ ഡ്രസ്സിനെ പറ്റിയിട്ടൊക്കെ എന്തോ കാര്യങ്ങളാണ് പറയുന്നത്.
ആണ്
ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഡിസൈൻ ചെയ്തതാണ്. കൈ ഇങ്ങനെ വേണം, ഇങ്ങനത്തെ എംബ്രോയിഡറി വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ.
ഈ വർക്ക്
ഇതെന്റെ അനിയത്തി എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ചുരിദാറാണ്.
അങ്ങനെ
അങ്ങനെ പിന്നെ നമ്മൾ പപ്പായുടെയും മമ്മായുടെയും വീട്ടിൽ ചെന്നു. ഇതാണ് നമ്മുടെ മമ്മ, അതാണ് നമ്മുടെ പപ്പ. അമ്മ പഴയ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴും കുറച്ച് സോഷ്യൽ ആക്റ്റീവ് ആയിട്ടുള്ള ആള് തന്നെയാണ്.
പ
പപ്പ എന്ന് പറയുന്നത് ഒരു മാഷായിരുന്നു, ഇപ്പൊ റിട്ടയർഡ് ആണ്.
ഇവരുടെ
ഇവരുടെ മൂത്ത മകനായിട്ടുള്ള ഹാഷിമിക്കാടെ മകന്റെ ബർത്ത്ഡേ ആണ് നമ്മൾ ആഘോഷിക്കണമെന്ന് പറഞ്ഞത്. സെക്കൻഡ് ബർത്ത്ഡേ, ഇവന്റെ ബർത്ത്ഡേ തന്നെ.
ആ
എല്ലാവർക്കും, നമ്മളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെ വക ഈദ് മുബാറക്.
ഇനി ഞാൻ കഥകളി പറഞ്ഞിട്ടുള്ള ബാബിമാരെ കാണണ്ടേ. ഇതാണ് ഞങ്ങളുടെ മൂത്ത ബാബി. ഞങ്ങളുടെ കൂടെ അത്യാവശ്യം എല്ലാ ഉടായ്പിനും കൂടെ നിൽക്കുന്ന ഒരു ബാബി കൂടിയാണെന്ന പോലൊന്നും അല്ല, ആള് ഭയങ്കര പാവവും പിള്ളേരുടെ മനസ്സുമാണ്.
ആണിത്
ഗോയ്സ്, അങ്ങനെ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് നമ്മുടെ ഫർഹബാബയുടെ വീട്ടിലാണ്. ഈ റൂം നിങ്ങൾ കണ്ടിട്ട് ആരും ഞെട്ടണ്ട, അതെല്ലായിടത്തുള്ള പോലെ തന്നെ.
അയ്യേ, വൃത്തിയില്ലാത്ത റൂമാണ്, എടുക്കല്ലേ.
ബാബിന്റെ ഇക്കാന്റെ ഒക്കെ മാറ്റം നോക്കിക്കേ. ഇതാണ് അവര്. ഇതവരുടെ കല്യാണ ഫോട്ടോ ആണ്, പണ്ടത്തെ ഫോട്ടോ ആണ്. കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും.
ല്ലോ.
നമ്മുടെ ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ രണ്ടാമത്തെ ബാബിയുടെ ഇക്കയുടെ റൂമാണ്. നമ്മൾ അവിടെ കൂടി ഇടിച്ചു.
ഇത് കയറിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് പപ്പാടെ മാമാടെ രണ്ടാമത്തെ മകൻ. അതുപോലെ ഇതാണ് നമ്മുടെ ബാബി. മറ്റേവരുടെ ഫോട്ടോയെക്കാളും കുറച്ചുകൂടെ വെറൈറ്റി തോന്നുന്നത് എനിക്ക് ഇവരുടെ ഫോട്ടോ ആണ്. ഇവരെന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സൂര്യനൊക്കെ ഉണ്ട് കേസ്. എന്തായാലും അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
കൊള്ളാം.
കാരണം പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മുടെ വീട്ടിലോട്ട് ആൾക്കാർ വരാനുള്ള സമയമായിട്ടുണ്ട്.
ഇത്
ഉപ്പാടെ വേറൊരു ജ്യേഷ്ഠനാണ്, ജ്യേഷ്ഠന്റെ ഭാര്യയാണ്. ഇനിയിപ്പോ കുറച്ച് സ്വീറ്റ്സ് നമുക്ക് കൂടെ കഴിക്കാം.
ഇത്
കഴിക്കുന്നത് കാണാം.
ഞാൻ ആദ്യം കഴിക്കുന്നത് ഇതൊക്കെ പെയിന്റ് അടിച്ചപ്പോ പെയിന്റ് ആയതാ. നോക്കി, പെയിന്റ് അടിച്ചപ്പോ പെയിന്റ്.
പിച്ചു എന്തുവാടാ പെയിന്റ്? അനക്ക് നാല് പെയിന്റ് പണിക്ക് പോണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇത് നമ്മുടെ ഉപ്പാടെ വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ്. അവനെ എന്തായാലും എല്ലാവരും കൂടെ കൊന്നിട്ടുണ്ട്. ഇപ്പോഴത്തേക്കും ഉമ്മാടെ ഫാമിലിയിലുള്ളവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
അല്ല,
പള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ മാമാമാരും ഉമ്മാടെ ഉപ്പായും ഒക്കെ വരാറുള്ളത് പതിവാണ്. ഇവരുടെയൊക്കെ കുട്ടികളും കൂടെ ഉണ്ടാവാറുണ്ട്.
അവര്
അവര് വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്ന അറിയത്തില്ല, പിന്നെ ആകെ ഒരു ബേളമായിരിക്കും. ഇത് ഉമ്മാടെ ഒരു ബ്രദറാണ്, സെക്കൻഡ് ലാസ്റ്റ് ബ്രദറാണ്.
ഇരിക്കും.
ഇക്ബാൽ എന്നാണ് ആളുടെ നെയിം. ഞങ്ങളൊക്കെ ഇക്കുമാമ എന്ന് വിളിക്കും. ഇത് ഞങ്ങളുടെ മാമാടെ ഏറ്റവും ഇളയ മോളാണ്. അതുപോലെ കുടുംബത്തിലെ ഇപ്പൊ ഏറ്റവും ചെറുതും.
ഇതാരത്?
ഭയങ്കര മടിയാ.
ആളൊരു വാപ്പ മോളായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടാൻ കുറച്ചധികം പാടാണ്. ഇത് ഇക്കുമാമയുടെ മൂത്ത മോളാണ്. അതുപോലെ കുടുംബത്തിലെ ആദ്യത്തെ പാത്തു എന്നാണ് വിളിക്കുന്നത്.
പെൺകുട്ടി
ഇനി ഇത് കണ്ടിട്ട് ഒന്നും ആയിട്ടില്ല, ഇനി ആൾക്കാർ വരാനിരിക്കുന്നതേ ഉള്ളൂ. കുട്ടിക്ക് ഒരുപാട് സ്വീറ്റ്സ് കൊടുക്കണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ നമുക്ക് ചെറുതായിട്ടൊക്കെ കൊടുക്കാം, നല്ലൊരു ദിവസം. ഇതിന്റെ ഒന്നും മെയിൻ ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങോട്ട് എത്താത്തതിന്റെ ഒരു കുറവ് ഇപ്പൊ ഇവിടെ ഉണ്ട്.
അല്ലേ?
അപ്പോഴത്തേക്കും നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ആവേശമാണ് ഇപ്പൊ ഈ കാണുന്നത്.
ഞാൻ
ഹായ്. ഈദ് മുബാറക് വേണ്ട.
ഇത് വർക്ക് ഇത്
ഇത് മുബാറക്. ഇതാരാണാ വരുന്നത്?
നല്ല പോലെ നല്ലത്. ഇത്
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടെ ഒരു നീണ്ട കാത്തിരിപ്പാണ്. കാരണം ഇനി ആൾക്കാരെത്താനുണ്ട്. ഇപ്പൊ ഇപ്പൊ ഒന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഒത്തിരി വലുതൊന്നും അല്ലെങ്കിലും മാഷാ ചെറിയൊരു വലുതായിട്ടുള്ള ഫാമിലിയാണ് ഞങ്ങളുടെ. ശരിക്കും പറഞ്ഞാൽ ഇവർ വരുന്നത് കൊണ്ട് ഒരു പ്രത്യേക സന്തോഷമാണ്. എല്ലാവരും വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കാനും ഒരു രസമാണ്.
ഇവര്
ഇവർ മാത്രമല്ല, ബാബിമാരും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ബാബിമാർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെ കുറച്ചു നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് സ്വീറ്റ്സ് ഒക്കെ കഴിക്കുന്ന സമയം കൊണ്ട് അടുത്ത ടീംസും എത്തിയിട്ടുണ്ടായിരുന്നു.
ന്നു. പോയാ
എല്ലാരും നേരെ ഇതിന്റെ മേലൊക്കെ ചാടി വീഴുന്നത്. ഭാവിനെ കഴിക്കണ മാത്രം എടുക്കണേ.
ഞങ്ങളുടെ ഉപ്പുപ്പ ചിരിക്കൂ.
ഇത് മുബാറക്, ഇത് മുബാറക്,
യൂട്യൂബർ ബാബി,
ഇത് മുബാറക്, ഇത് മുബാറക്, ഇത് മുബാറക്, ഇത് മുബാറക്.
ഈ ഒരു ടീഷർട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം മനസ്സിലായോ? ഈ കാര്യം നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് വരുമ്പോഴത്തേക്കും മനസ്സിലാവുന്നതായിരിക്കും.
പെരുന്നാളായിട്ട് എല്ലാരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ? യെസ്.
ആ റബ്ബേ, വന്ന് വന്ന് പിള്ളേര് വരെ കളിയാക്കലാണ്. ആ എന്താണ് ആ ടീഷർട്ടിന്റെ റീസൺ എന്ന് ഇപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
ഇവരുടെ
എക്സൈറ്റ്മെന്റ് എന്തിനാണെന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അങ്ങനെ പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും പോവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് മാമിയുടെ ജ്യേഷ്ഠന്റെ മോളായിരുന്നു കേട്ടോ.
ന്നു.
എൻഡില് പോയ വണ്ടി കാലിക്ക് പോയപ്പോ ആരും പോയില്ല. എന്നിട്ട് ലാസ്റ്റത്തെ വണ്ടിയിൽ തള്ളി കയറാനുള്ളതാണ് ഈ കാണാൻ പറ്റുന്നില്ല, സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നവന്മാരെല്ലാം മാമ വണ്ടി നിറങ്ങുന്ന കണ്ടപ്പം എങ്ങനെ വണ്ടിയിൽ കയറി എന്നുള്ളത് എനിക്ക് ഇതുവരെയും പിടികിട്ടി.
കാണുന്നത്.
ഞങ്ങളുടെ മാമാമാരെല്ലാം കൂളാണ്, ബട്ട് ഞങ്ങളുടെ കയ്യിലിരിപ്പോണ്ട് ചിലപ്പോ അവർ ദേഷ്യപ്പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഇല്ല.
അങ്ങനെ പിന്നെ ഒട്ടും താമസിപ്പിക്കാതെ അവർ പോയിട്ടുണ്ടായിരുന്നു.
ഉള്ളൂ. ലാസ്റ്റ്
ഒരു വണ്ടി കൂടി പോകാനുണ്ടായിരുന്നു. അവർ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് നല്ല ടൈം സ്പെൻഡ് ചെയ്തിട്ടായിരുന്നു അവന്മാര് പോയിട്ടുണ്ടായിരുന്നത്.
അവർ
അവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കിയുള്ള വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഇത്
നിങ്ങൾ കാണേണ്ട വ്യക്തിയാണ് റിയയുടെ ഐശ്വര്യ ഉമ്മാണ് ഇത്, സാബിമേമ. അതിന്റെ ബാക്കിൽ തന്നെയുള്ള മൂത്താപ്പാടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. മൂത്താപ്പ ഗൾഫിലാണ്. മൂത്തുമാനെ കണ്ട് മൂത്തുമാടെ ഇതുവാർക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ മറ്റുമാടത്താണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഉപ്പാട് ഉമ്മാണ്.
ഇപ്പൊ വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ഇതാക്കിക്കോ. എന്തായോ ഞാൻ അവിടെ മുഖം കൊണ്ടെടുത്തരാം. മറ്റമ്മ
അവിടുന്ന് പിന്നെ ഫോട്ടോ സെക്ഷൻ എന്ന് പറഞ്ഞ് നേരെ വീട്ടിലോട്ട്.
ഫുഡ് എത്തിയിട്ടുണ്ട്.
ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്വഭാവമൊക്കെ തന്നെ മാറും എന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ?
നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അധികം വെയിറ്റ് ചെയ്യാതെ വേഗം തന്നെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഫുഡെല്ലാം കഴിച്ചൊരു നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഷിനുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
അവര്
എത്തുമ്പോഴത്തേക്കും നമ്മൾ സാധനങ്ങളെല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അധികം
അധികം താമസിപ്പിക്കാതെ നമ്മൾ അവർക്ക് വേഗം തന്നെ ഫുഡൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു.
എല്ലാവരും
എല്ലാവരും അത്യാവശ്യം തിരക്കുള്ളവരായിരുന്നിട്ട് നമ്മൾ വിളിച്ചതിന്റെ പുറത്താണ് അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരോടും കൂടി കുറച്ചു നേരം സംസാരിച്ചിട്ടൊക്കെ എല്ലാവരും പോകാനുള്ള പരിപാടി നോക്കുമായിരുന്നു.
പിന്നെ അധികം.
അധികം താമസിക്കാതെ വർത്താനത്തിനൊടുവിൽ അവരും പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പോയതിനു ശേഷം നമ്മളൊരു നീണ്ട റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്രയേ ഉള്ളൂ. ബാക്കി നാളെ ഇൻഷാല്ല.